ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിൽ വിദ്യ പ്രാപ്തമാക്കുവാൻ വരുന്ന എല്ലാ ശിഷ്യന്മാരും ഒരേപോലെ വിദ്യ പ്രാപ്തമാക്കണമെന്നതിൽ നിർബന്ധമില്ല. എല്ലാ ശിഷ്യന്മാരും ഗുരുവിന്റെ പാഠങ്ങൾ ഒരുപോലെ തന്നെ ശ്രവിക്കുന്നവരാണ്. ഗുരുവിനെ പൂജിക്കുന്നതും ഒരുപോലെ തന്നെയായിരിക്കാം. എന്നാൽ അവർക്ക് ഒരേപോലെ വിദ്യ പ്രാപ്തമാക്കുവാൻ കഴിയാറില്ല. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യാഥാർത്ഥ്യം ഇതാണ്. വിദ്യ പ്രാപ്തമാക്കുവാൻ കഴിയാതെ വരുന്ന ശിഷ്യന്മാർ സമർപ്പണമെന്ന പ്രകടനം നടത്താറുണ്ട്. എന്നാൽ സമർപ്പണത്തിന്റെ യഥാർത്ഥ അർത്ഥം അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഗുരുവിന്റെ പാദങ്ങളിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഗുരുവിന്റെ ആജ്ഞകൾ പാലിക്കുന്നതുകൊണ്ടോ മാത്രം സമർപ്പണമെന്നത് സമർപ്പണമാകുമോ? ഇല്ല. സമർപ്പണമെന്നാൽ യഥാർത്ഥ അർത്ഥം ഇതാണ്. അതായത് ഗുരുവിനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ സംശയങ്ങളേ ഉണ്ടാവാൻ പാടില്ല. ഗുരുമുഖത്ത് നിന്നും ആജ്ഞകൾ ലഭിക്കുന്നതിന് മുൻപേ ശിഷ്യന്മാർക്കതെല്ലാം പൂർത്തിയാക്കാൻ കഴിയുകയും ചെയ്യണം. ഗുരുവിനുണ്ടാകുന്ന ചിന്തകൾ പോലെ തന്നെ ശിഷ്യന്മാരുടെ ചിന്തകളും ഒന്നുപോലെയാവണം. ശിഷ്യന് സ്വന്തം ഗുരുവിൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാകുന്ന ത്രിമൂർത്തികളെ ദർശിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ശിഷ്യന് സമർപ്പണമെന്നുള്ളത് ഒരിക്കലും സാധ്യമാവുകയില്ല. വാസ്തവത്തിൽ സമർപ്പണമെന്നത് ഒരു പ്രവൃത്തിയാവുന്നില്ല. സമർപ്പണമെന്നത് മനസ്സിലെ ഒരു ഭാവമാണ്, മനസ്സിന്റെ ഒരു അവസ്ഥയുടെ നാമമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനം അതുണ്ടാകുവാനുള്ള കാരണം നമ്മുടെ മനസ്സ് തന്നെയല്ലേ? ജ്ഞാനം പ്രാപ്തമാകുന്നത് സദാ സമർപ്പണത്തിലൂടെയാണ്. ഇത് നിങ്ങൾക്കും അറിയാം. എന്നാൽ സമർപ്പണത്തിന്റെ യഥാർത്ഥ മഹത്വം എന്താണ്? ഇതിനെപ്പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ മനസ്സ് തന്നെ സദാ ജ്ഞാനപ്രാപ്തിയിൽ വിവിധ തരത്തിലുള്ള വിഘ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ചിലപ്പോൾ അത് മറ്റൊരു വിദ്യാർത്ഥിയോടുള്ള അസൂയയുടെ രൂപത്തിലായിരിക്കും. ചിലപ്പോൾ അഭ്യസിച്ചു കഴിഞ്ഞ പാഠങ്ങളിൽ സംശയങ്ങളുണ്ടാകുകയും ചെയ്യുന്നു. മറ്റു ചിലപ്പോൾ ഗുരുവിൽ നിന്നും ലഭിച്ച വിദ്യ മനസ്സിനെ അഹങ്കാരം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ഇല്ലേ? ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും സംഭവിച്ചിട്ടില്ലേ? ഏതൊക്കെ വിവിധ തരത്തിലുള്ള ചിന്തകളാണ് മനസ്സിനെ വലയ്ക്കുന്നതെന്നറിയുകയില്ല. മനസ്സിന് ഈ അയോഗ്യമായ സ്ഥിതി വരുമ്പോഴാണ് ജ്ഞാനം പ്രാപ്തമാക്കുവാൻ നമുക്ക് കഴിയാതെ വരുന്നത്. മനസ്സിന്റെ യോഗ്യത എന്നാൽ സദാ സമർപ്പണത്തിൽ മാത്രമാണുള്ളത്. സമർപ്പണം മനുഷ്യ മനസ്സിലെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നു. അസൂയയും അത്യാഗ്രഹവും പോലുള്ള ഭാവനകൾ ദൂരീകരിച്ച് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. പിന്നെ മനസ്സിനെ ഏകാഗ്രമാക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഈശ്വരന്റെ സൃഷ്ടിയിൽ ജ്ഞാനിക്കും പ്രാധാന്യമില്ല, ജ്ഞാനത്തിനും പ്രാധാന്യമില്ല. ഗുരു ദത്താത്രേയ മഹർഷി ഗോക്കളിൽ നിന്നും ശുനകനിൽ നിന്ന് പോലും ജ്ഞാനം പ്രാപ്തമാക്കിയിട്ടുണ്ട്. അതായത് വിഷയമിനി ബ്രഹ്മജ്ഞാനമാവട്ടെ, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനമാവട്ടെ, അതുമല്ലെങ്കിൽ ഗുരുകുലത്തിൽ നിന്ന് പ്രാപ്തമാകുന്ന ജ്ഞാനമാകട്ടെ, ഇവയെ പ്രാപ്തമാക്കുവാൻ വേണ്ടി ഗുരുവിനേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ആ ഗുരുവിനോടുള്ള നമ്മുടെ സമർപ്പണത്തിന് തന്നെയാണ്. ഇത് സത്യം തന്നെയല്ലേ?